ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൗത്ത് ഇന്ത്യൻ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഊട്ടിയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഊട്ടിയിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് രാവിലെ തന്നെ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത് വഴിയരികിൽ കണ്ടൊരു ഫ്രൂട്ട് ഷോപ്പാണ്, പഴക്കട. കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഫ്രഷ് ഫ്രൂട്ട്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഊട്ടി സ്പെഷ്യൽ സീതപ്പഴം, റംബൂട്ടാൻ അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇതാണ് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് കയറാനുള്ള എൻട്രി പോയിൻറ്റ്. അവിടുന്ന് ടിക്കറ്റ് എടുത്തു. 50 രൂപയാണ് ഒരാൾക്കുള്ള റേറ്റ്. ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറി. രാവിലെ 7 മുതൽ വൈകിട്ട് 6:30 വരെയാണ് ഇവിടുത്തെ ടൈമിംഗ് ഉള്ളത് ബൊട്ടാണിക്കൽ ഗാർഡനിൽ. ഇത് 1847-ൽ ഓപ്പൺ ചെയ്ത പൂന്തോട്ടമാണ്. അതായത് 176ഓളം വർഷം പഴക്കമുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ. 650-ലധികം വെറൈറ്റി ചെടികളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. അത് കൂടാഞ്ഞിട്ട് കുറേ പുൽത്തകിടികളും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പൂക്കളുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതും കിട്ടാത്തതായിട്ടുള്ള കുറേ വെറൈറ്റി പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. അപൂർവങ്ങളായ പൂച്ചെടികൾ ഉൾപ്പെടെയുള്ള അനേകം ചെടികളുടെ ഒരു വൈവിധ്യം തന്നെ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന ഫ്ലവർ ഷോ കാണാനായിട്ട് ഏകദേശം 1.5 ലക്ഷത്തിലധികം ആൾക്കാർ വരുന്നുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ഒട്ടേറെ സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലമാണ് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇത് അവിടെ തന്നെയുള്ളൊരു ഗ്ലാസ് ഹൗസാണ്. അതായത് ചൂട് കിട്ടുന്ന ടൈപ്പിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് ഹൗസ്. ഉള്ളിൽ കള്ളിച്ചെടി പോലുള്ള കുറേ പൂക്കളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പൂക്കൾ നമുക്ക് എപ്പോഴും അത്ഭുതമാണല്ലേ? എത്രയൊക്കെ ടെൻഷൻ വിഷമമൊക്കെ ഉണ്ടെങ്കിലും പൂക്കളെ കാണുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് അങ്ങ് നിറയും. പൂക്കൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ ചിരി, ഇതൊക്കെ കാണുമ്പോഴത്തേക്കും എന്തോ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് മനസ്സിന്. ഇതൊക്കെ കണ്ടിട്ട് നീലക്കുറിഞ്ഞിയുടെ വർഗത്തിലുള്ള ഏതോ ഒരു പൂക്കളെ പോലെയൊക്കെ തോന്നി, കൃത്യമായിട്ട് അറിയില്ല. ബ്രിട്ടീഷുകാർ ഡെവലപ്പ് ചെയ്തെടുത്തൊരു ഹിൽ സ്റ്റേഷനാണ് ഊട്ടി. ഊട്ടി അറിയപ്പെടുന്നത് ക്യൂൻ ഓഫ് ഹിൽസ് എന്നാണ്. അതായത് കുന്നുകളുടെ രാജ്ഞി, മലകളുടെ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ പണിതത് കൊണ്ട് കുറേ യൂറോപ്യൻ സ്റ്റൈൽസ് നമുക്ക് പലയിടത്തും കാണാൻ പറ്റും കേട്ടോ. ഇവിടം പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ളൊരു ഗാർഡനാണ്. അവിടെ നിന്നൊരു ഹോട്ട് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു സ്റ്റീൽ ഗ്ലാസ്സിലായിരുന്നു തന്നത്. നല്ല കാര്യം, പ്ലാസ്റ്റിക് ഇല്ലാതെ തരുന്നത് ഒരു വളരെ നല്ല കാര്യം. പിന്നെ അവിടുന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയിട്ട് അവിടെ കണ്ട ഒരു ആൻറ്റിയുടെ കയ്യിൽ നിന്നും ക്യാരറ്റ് വാങ്ങി കേട്ടോ, നല്ല ഫ്രഷ് ക്യാരറ്റ്. പിന്നെ ക്യാരറ്റ് കുറച്ച് ഞങ്ങൾ കഴിച്ചിട്ട് അവിടെ ഒരു കുതിര നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുതിരയ്ക്ക് കുറച്ച് കൊടുത്തു. അതൊരു സന്തോഷം. കുതിരയ്ക്ക് ക്യാരറ്റും ക്യാരറ്റിൻ്റെ ഇലയൊക്കെ കഴിക്കുന്നുണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നേരെ പോയിരിക്കുന്നത് പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്തേക്കാണ്. പൈൻ ഫോറസ്റ്റ് ഊട്ടിയിലും കൊടൈക്കനാലിലും വാഗമണിലും പല സ്ഥലങ്ങളിലുള്ളൊരു അട്രാക്ഷനാണ്. കൊടൈക്കനാൽ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത വീഡിയോസിലൊക്കെ കാണാം, വരും വീഡിയോസിലുണ്ടാവും. ഇത് പൈൻ ഫോറസ്റ്റിൻ്റെ പുറകിലുള്ളൊരു കാടും അതിന് സമീപമായിട്ട് കണ്ടൊരു കുളവുമാണ്. നല്ല വ്യൂ, അടിപൊളി വ്യൂ.
അത് മാത്രമല്ല, നല്ല ഫ്രഷ് എയർ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. ഒരു രക്ഷയില്ല. നമ്മൾ ഈ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്ന ഇമേജസ് പോലുള്ളൊരു സ്ഥലം. പൈൻ മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു പേടി കലർന്നൊരു ഫീൽ വേണം. പേടിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ആ ഒരു ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ എന്തോ ഒരു നിഗൂഢതയൊക്കെയുള്ള, അതായത് നമുക്ക് തോന്നുന്നു പല സിനിമകളിലും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കുന്ന ഒരു ഫീൽ കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയത്. അങ്ങനെ പൈൻ ഫോറസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയത് ഒരു ടീ ഫാക്ടറിയിലേക്കാണ്. ഇത് ടീ ഫാക്ടറിയുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു അഡ്വഞ്ചറസ് സ്പോർട്സ് ഒക്കെ നടക്കുന്നൊരു സ്ഥലം. അവർ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നൊരു സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളൊരു അട്രാക്ഷനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ടീ ഫാക്ടറി. ടീ ഫാക്ടറിയിലേക്ക് കയറാനായിട്ടുള്ള ടിക്കറ്റ് ചാർജ് 10 രൂപയാണ്. 10 രൂപ കൊടുക്കുമ്പോൾ ഉള്ളിൽ നിന്നൊരു ചായ തരും, ഫ്രീ ആയിട്ട് തരും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയും ഒക്കെ കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയത്. ഇത് നുള്ളിക്കൊണ്ടുവരുന്ന തേയില ആണ് കേട്ടോ. ഇതിങ്ങനെ ഉണക്കുന്ന സ്ഥലമാണ്. നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതിൻ്റെ പ്രോസസ്സാണ് ഈ കാണുന്നത്. ഇലകളിലെ ഈർപ്പത്തിൻ്റെ അംശം പൂർണ്ണമായിട്ടും കളയാനുള്ള കുറേ മെഷീനറീസൊക്കെ അവിടെ ഉണ്ട്. നന്നായിട്ട് ഉണക്കി എടുക്കുന്ന അതാണ് മെയിനായിട്ടുള്ള പ്രോസസ്സ്. ഉണക്കിയതിന് ശേഷം ഇതിനെ ഇവർ പൊടിക്കുന്നു. പല ഇതായിട്ട് പൊടിച്ച് പൊടിച്ചെടുക്കുന്നു. ഇതെല്ലാം ഉണക്കുന്നതിൻ്റെയും പൊടിക്കുന്നതിൻ്റെ ആയിട്ടുള്ള കുറേ മെഷീനറീസൊക്കെയാണ് കാണുന്നതൊക്കെ. ഇപ്പോഴും കളർ മാറിയിട്ടില്ല. നന്നായിട്ട് ഡ്രൈ ആയാലേ കളർ മാറി ആ ഒരു ഡാർക്ക് കളർ വരത്തുള്ളൂ തേയിലയ്ക്ക്. അങ്ങനെ ഇതുപോലുള്ള മെഷീനറീസിലൂടെ കടന്നു പോയിട്ട് അവസാനം തേയിലയുടെ രൂപത്തിലേക്ക് ആയി ആയി വരുന്നുണ്ട് കേട്ടോ. ഫൈനലി പല തേയിലകളുടെയും ഗ്രാന്യൂൾസ് അതിൻ്റെ തരിയുടെ വലിപ്പം അനുസരിച്ച് അവർ പല പല ചാക്കുകളിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് താഴെ എത്തുമ്പോഴത്തേക്കും ഒരു ചായ തന്നായിരുന്നു. സത്യം പറയാലോ, അടിപൊളി ചായ കേട്ടോ. അതായത് ടീ ഫാക്ടറി കാണാൻ വരുന്ന ടൂറിസ്റ്റുകളെ നല്ലൊരു ചായ കൊടുത്ത് അവർ മാർക്കറ്റിംഗ് ചെയ്യുവാണ്. കാരണം അവിടെ നിന്ന് ചായ കുടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കാണുന്ന സ്റ്റോളിൽ നിന്ന് തേയില വാങ്ങിയിട്ടേ മിക്കവരും പോകത്തുള്ളൂ. അതവർക്ക് ആ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് സൂപ്പറായിട്ടൊരു ചായ തന്നത്. ചായ എങ്ങനെ ആവറേജ് ടേസ്റ്റ് ആയിരുന്നെങ്കിൽ ഇത്രയും കച്ചവടം നടക്കത്തില്ല. അതെനിക്ക് തോന്നുന്നു ഇവർക്ക് ഉള്ളതിൽ ബെസ്റ്റ് തേയില വെച്ചിട്ടായിരിക്കണം ആ ചായ ഉണ്ടാക്കുന്നത്. തേയില മാത്രമല്ല കേട്ടോ, അവിടെ കുറേ ഈ ഓയിൽ പ്രോഡക്ട്സ് എല്ലാം അവിടെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചോക്ലേറ്റ് ഫാക്ടറി ഉള്ളത്. പിന്നെ അകത്തേക്ക് കയറി, ചോക്ലേറ്റ് ഫാക്ടറിയുടെ അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും ചോക്ലേറ്റ് ഇങ്ങനെ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുന്നത് കാണാം. നമുക്ക് ഡയറക്റ്റായിട്ട് എല്ലാം കാണാം കേട്ടോ. നല്ല ക്ലീനാണ്, ടൈഡാണ്, വേറെ അൺഹെൽത്തി ആയിട്ടുള്ളൊന്നുമല്ല. നല്ല ഫ്രഷ് ആയിട്ടും ക്ലീനായിട്ടാണ് അവർ ചെയ്യുന്നത് പ്രോസസ്സിംഗ് ഒക്കെ. ഇതും ഒരു മാർക്കറ്റിംഗ് തന്നെയാണ്. കാരണം ഇവിടുന്ന് ഇങ്ങനെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കാണുമ്പോഴത്തേക്കും എല്ലാവരും വാങ്ങിപ്പോവും. അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ ഷോപ്പും ഉള്ളത്, ഈ റീറ്റെയിൽ ഷോപ്പും. അവിടെ വരുന്നവരെല്ലാവരും ചോക്ലേറ്റ്സും മേടിക്കും. അത് അവർക്ക് ആ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്ക് അറിഞ്ഞിട്ടാണ് 10 രൂപ ടിക്കറ്റ് വെച്ചിട്ട് അകത്തേക്ക് കയറിയത്. ചോക്ലേറ്റ് ബില്ലിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ഡെലിവറി ചെയ്യുന്ന സ്ഥലത്തും കുറേ തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. അതും ഒരു മാർക്കറ്റിംഗ്. ഞങ്ങൾ അവിടെ നിന്ന് ഹസൽനട്ട് ചോക്ലേറ്റാണ് മേടിച്ചത്. നല്ല ഫ്രഷ് ചോക്ലേറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സോ ചോക്ലേറ്റ് ഫാക്ടറിയുടെയും ടീ ഫാക്ടറിയുടെയും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു.
കേരളത്തിൽ നിന്നുൾപ്പെടെ ഇഷ്ടംപോലെ വണ്ടികൾ അവിടെ ഉണ്ട്. കുറേ ടൂറിസ്റ്റുകളുണ്ട്. അവിടുത്തെ മെയിൻ ടൂറിസ്റ്റുകൾ മലയാളികൾ തന്നെയാണ്. നല്ല തിരക്കുണ്ട് എപ്പോഴും. ഉച്ചയായെങ്കിലും ചൂടൊന്നുമില്ല, നല്ല സുഖമുള്ള വെയിൽ. ഇതാണ് ഊട്ടി ഫ്ലവർ എന്നറിയപ്പെടുന്ന സ്ട്രോ ഫ്ലവർ. ഇതിൻ്റെ സ്വദേശം ഓസ്ട്രേലിയയാണ്. സോ ഇതെല്ലാം കണ്ടിട്ട് അടുത്ത് ഇനി പോകാനുള്ളത് ഊട്ടിയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ടോയ് ട്രെയിൻ. സോ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.